ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വലിയ ശനിയാഴ്ചത്തെ സന്ദേശമാണ് ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൻ്റെ സീരീസിൽ. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചു പറയുകയാണ്. നമ്മൾ കൃത്യം സുവിശേഷമോ ലേഖനമോ വെച്ചല്ല, ജനറലായിട്ട് പറഞ്ഞു പോവുകയാണ്. വലിയ ശനിയാഴ്ച, ദുഃഖശനി എന്ന് പറയും, പറയരുത്, ദുഃഖശനി എന്ന് പറയരുത്. ഇത് വലിയ ശനിയാഴ്ചയാണ്, the great Saturday, വലിയ ശനി എല്ലാ അർത്ഥത്തിലും. കാരണം എന്താ? കർത്താവിൻ്റെ മഹത്വത്തെ ദർശിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന വലിയ ശനിയാണ്. ഇനി ആ വലിയ, അതൊരു പ്രൊലോങ്ഡ് സാറ്റർഡേ ആണ്, കാത്തിരിപ്പിൻ്റെ സാറ്റർഡേ ആണ്, കാത്തിരിപ്പിൻ്റെ ശനിയാഴ്ചയാണ്. അതിങ്ങനെ നീണ്ടു നിൽക്കുകയാണ്. കാത്തിരിപ്പിന് ദൈർഘ്യമേറുമല്ലോ. കാത്തിരിപ്പ് എപ്പോഴും ഇങ്ങനെ സമയം ഇങ്ങനെ നീണ്ടു പോകുന്നത് പോലെ ഫീൽ ചെയ്യത്തില്ലേ? അങ്ങനെ ഒരു വലിയ ശനിയാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. പല ദേവാലയങ്ങളിലും രാവിലെ തന്നെ തിരുക്കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. ചിലയിടങ്ങളിൽ വൈകുന്നേരങ്ങളിലാണ്. ശരിക്കും വൈകുന്നേരങ്ങളാണ് ഐഡിയൽ. പിന്നെ ആളുകളുടെ സൗകര്യമോർത്തൊക്കെ അച്ഛന്മാർ രാവിലെയൊക്കെ തിരുക്കർമ്മങ്ങൾ വെക്കുന്നതാണ്. വൈകുന്നേരം ഐഡിയൽ എന്ന് പറയാൻ കാര്യം എന്താ? നമ്മൾ എന്തുകൊണ്ടാണ് പീഡാനുഭവ വെള്ളിയാഴ്ച കുർബാന അർപ്പിക്കാഞ്ഞത്? ആ ഈശോ മരിച്ച ദിവസമാണ്. അപ്പോൾ പിന്നെ ഈ ശനിയാഴ്ചയും രാവിലെ അതിനെക്കുറിച്ച് പറയുന്നത് Lord is still in the sepulchre എന്നാണ് പറയുന്നത്. കർത്താവ് ഇപ്പോഴും കല്ലറയിലാണ്. അപ്പോൾ ശനിയാഴ്ച വൈകിട്ട് എങ്ങനെ കുർബാന അർപ്പിക്കാൻ പറ്റുവച്ചോ? ശനിയാഴ്ച വൈകുന്നേരമാകുമ്പോൾ ഈസ്റ്റർ വിജിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ക്രമത്തിൽ വൈകുന്നേരങ്ങളിൽ ദിവസം ആരംഭിക്കുന്നു എന്നല്ലേ? അപ്പോൾ ആ ആ പശ്ചാത്തലത്തിലാണ് ഈസ്റ്റർ വിജിൽ, രാത്രി മുഴുവൻ ജാഗരണ പ്രാർത്ഥനയിലേക്ക്, കാത്തിരിപ്പിൻ്റെ ജാഗരണ പ്രാർത്ഥനയിലേക്ക് സഭ പ്രവേശിക്കുകയാണ്. അതുകൊണ്ടാണ് ഈസ്റ്ററിനുണ്ടായിരുന്ന ഈ പുത്തൻ തീ പുത്തൻ വെള്ളം ക്രമം നമ്മൾ ഈ വലിയ ശനിയാഴ്ച ചെയ്യുന്നത്. മാമോദിസ, സഭ മാമോദിസ സ്വീകരിച്ചിരുന്ന ആദിമകാലത്ത് പുതിയ ആളുകൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിരുന്നത് ഈ ഇതിനോട് ചേർന്നാണ്, ഈ ഈസ്റ്റർ വിജിലിനോട് ചേർന്നാണ്. കർത്താവിൻ്റെ കുരിശുമരണത്തിലും അവൻ്റെ ഉത്ഥാനത്തിലും പങ്കുപറ്റുന്നതല്ലേ മാമോദീസ. അതുകൊണ്ട് എന്തുകൊണ്ടും ഐഡിയലാണ്. അതുകൊണ്ടാണ് വലിയ ശനിയാഴ്ചത്തെ തിരുക്കർമ്മങ്ങളിൽ നമ്മൾ മാമോദീസ വ്രത നവീകരണമൊക്കെ ചെയ്യുന്നത് എന്നോർക്കുക. പ്രിയമുള്ളവരെ, ഒരു ദൈർഘ്യമുള്ള സന്ദേശത്തിലേക്ക് പോകുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ ഈ ദിവസവുമായിട്ട് ബന്ധപ്പെട്ട്, പക്ഷേ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, ധ്യാനിക്കണം, മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ പീഠാനുഭവ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് രാത്രി തന്നെ ഇത് അപ്ലോഡ് ചെയ്യേണ്ടിയിരുന്നതാണ്. പക്ഷെ എടുക്കാനുള്ള ആവതില്ലായിരുന്നു, ഷൂട്ട് ചെയ്യാനുള്ള ആരോഗ്യമില്ലായിരുന്നു. പിന്നെ അതാ മടി മടിയെന്ന് വെച്ചാൽ ക്ഷീണമായി പോയി. അപ്പം ഞാൻ ഓർത്തു ശനിയാഴ്ച തന്നെ എടുത്ത് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം.
നമുക്കത് ധ്യാനിക്കാം എന്ന് വിചാരിച്ചു. ശരിക്കും വേണ്ടെന്നും വിചാരിച്ചായിരുന്നു. വലിയ ശനിയാഴ്ചയൊക്കെ അല്ലേ, കർത്താവ് മരിച്ചു കിടക്കുകയല്ലേ, നമുക്ക് ഫീഡ് my ഷീപ്പിനും ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിനും ഒക്കെ ഒരു വിശ്രമം കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ രാവിലെ എഴുന്നേറ്റിട്ട് കർത്താവ് ഒരു ചിന്ത പെട്ടെന്ന് തലയിലേക്ക് തന്നു. ആ ചിന്ത പങ്കുവെക്കണമെന്ന് തോന്നി. ആ ചിന്തയാണ് ആദ്യം പറയുന്നത്. എന്താണെന്നറിയാമോ? വലിയ ശനിയാഴ്ച കർത്താവ് വിശ്രമത്തിലാണ്. ഈശോ തമ്പുരാൻ വിശ്രമിക്കുന്ന ദിവസമാണ്. അവൻ ഉറങ്ങുകയാണ്. മരണത്തിൻ്റെ ഉറക്കത്തിലാണ് കർത്താവ്. ശരിക്കും പറഞ്ഞാൽ വിശ്രമം എന്നുള്ള ചിന്ത എന്നെ കൊണ്ടുപോയത് എങ്ങോട്ടാണെന്നറിയാമോ? ആ ആദ്യത്തെ വിശ്രമത്തിലേക്കാണ്. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി, ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി, ആറാം ദിവസത്തിൻ്റെ ഒടുക്കം എല്ലാം നല്ലതായിരിക്കുന്നു എന്ന് കണ്ടിട്ട് ഏഴാം നാൾ കർത്താവ് ദൈവം വിശ്രമിച്ചു. ദൈവം വിശ്രമിച്ചു. പുത്രൻ എന്താ ചെയ്യുന്നത്? അതേ ആറാം ദിവസം, അതേ ആറാം ദിവസം വെള്ളിയാഴ്ച എന്ത് ചെയ്യുന്നു? ആ പണ്ട് എല്ലാം നല്ലതായിരുന്നുവെന്ന് അപ്പാ പറഞ്ഞത് ഇന്ന് കേടായിപ്പോയി. പലതും പാപം മൂലം കേടായിപ്പോയതിനൊക്കെ നന്നാക്കിയെടുത്തിട്ട് തൻ്റെ കുരിശുമരണം വഴി, തൻ്റെ ബലി വഴി, സമർപ്പണം വഴി കേടായതിൻ്റെ കേടുപോക്കിയിട്ട് എല്ലാം നന്നാക്കിയിട്ട് ഏഴാം നാൾ, ആഴ്ചയുടെ ഏഴാം നാൾ അവൻ വിശ്രമിക്കുന്നു. പിതാവ് വിശ്രമിച്ച അതേ വിശ്രമത്തിൽ പുത്രൻ, പിതാവ് സൃഷ്ടിച്ചതെല്ലാം നന്നായിരിക്കുന്നുവെന്ന് കണ്ട് വിശ്രമിച്ചെങ്കിൽ പുത്രൻ അന്ന് സൃഷ്ടിച്ചത് പിന്നീട് കാലക്രമത്തിൽ കേടായിപ്പോയി പാപം മൂലം, അതിൻ്റെ കേടുപോക്കിയിട്ട് എല്ലാം നന്നാക്കിയിട്ട് വിശ്രമിക്കുന്നു. ഇനി ആഴ്ചയുടെ ഒന്നാം നാൾ എല്ലാം പുതുതാക്കപ്പെടും, എല്ലാം പുതുതാക്കപ്പെടും. പ്രിയമുള്ളവരെ, അത്തരമൊരു വിശ്രമത്തിലാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എല്ലാം നന്നാക്കിയിട്ട് വേണം വിശ്രമത്തിലേക്ക് പോകാൻ, എല്ലാം നല്ലതായിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം വിശ്രമിക്കാൻ എന്നൊരു ചിന്ത സ്നേഹത്തോടെ പങ്കുവയ്ക്കട്ടെ. രണ്ടാമതൊരു കാര്യം, ഇന്നൊരാളോട് ഞാൻ ഈ ചിന്ത പങ്കുവച്ചപ്പോൾ, അപ്പോൾ ഈശോ പാതാളങ്ങളിലേക്ക് ഇറങ്ങിയ ദിവസമല്ലേ, ഈശോ പാതാളത്തിൽ പോയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ശരിയാണ്, നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുന്നുണ്ട്, കുരിശിൽ മരിച്ചവൻ അവൻ പാതാളങ്ങളിലേക്ക് ഇറങ്ങി. അവൻ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്ന ചിന്തയെ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കൃത്യം ഭൂമി പിളർന്ന് കർത്താവ് താഴോട്ട് പോയി എന്നല്ല, മറിച്ച് എങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്? അവൻ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്ന് വെച്ചാൽ കർത്താവിന് മുമ്പ് ജീവിച്ചിരുന്നവരിലേക്ക് കർത്താവ് രക്ഷയെത്തിച്ചു. അതായത് കർത്താവിന് മുമ്പ് ജീവിച്ചിരുന്നവർക്കും രക്ഷ അന്യം നിൽക്കുകയാണ്. എന്താ കാര്യം? പാപപരിഹാരത്തിൻ്റെ ബലിയർപ്പണം നടന്നിട്ടില്ല, നിത്യമായ പരിഹാരം നടന്നിട്ടില്ല. അത് കർത്താവ് കുരിശിൽ സാധ്യമാക്കിയപ്പോ ആ രക്ഷ അവൻ അവന് മുമ്പേ ജീവിച്ച് മരിച്ച് കടന്നു പോയവരിലേക്ക് എത്തിച്ചു എന്നാണ് അവൻ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്നതിൻ്റെ അർത്ഥം.
കർത്താവിൻ്റെ കുരിശുമരണത്തിന് മുമ്പേ ആ രക്ഷ അനുഭവിച്ച ഒരൊറ്റയാളേ ഉള്ളൂ. ആരാ അത്? ഉത്തരം പറഞ്ഞു നോക്കിക്കേ. കർത്താവിൻ്റെ കുരിശുമരണത്തിന് മുമ്പ്, മനുഷ്യകുലത്തിൻ്റെ പാപപരിഹാരത്തിൻ്റെ ബലി കർത്താവ് അർപ്പിക്കുന്നതിന് മുമ്പ് രക്ഷ അനുഭവിച്ച ഒരേ ഒരാളേ ഉള്ളൂ. ആരാത്? അതാണ് പരിശുദ്ധ അമ്മ മറിയം. അതുകൊണ്ടാണ് അവളെ എന്ത് വിളിക്കുന്നത്? അമലോത്ഭവ എന്ന് വിളിക്കുന്നത്. ഇമ്മാക്കുലേറ്റ് ആണ് അവള്. അതെങ്ങനെയാ സംഭവിച്ചത്? അതിനെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കുരിശിൽ പൂർത്തിയാകാനിരിക്കുന്ന രക്ഷയെ പിതാവായ ദൈവം നേരത്തെ എടുത്ത് ആർക്ക് സമ്മാനിച്ചു? മറിയത്തിന് സമ്മാനിച്ചു. അങ്ങനെ അവൾ ഉത്ഭവ പാപത്തിൻ്റെ കറകളിൽ നിന്ന് വിമോചിതയായി എന്ന്. അത് തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. കുരിശുമരണത്തിൻ്റെ രക്ഷയെ നേരത്തെ എടുത്ത് മറിയത്തിന് കൊടുത്തെങ്കിൽ ഇന്ന് നടക്കുന്നത് കുരിശുമരണത്തിൻ്റെ രക്ഷയെ ഇന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയത്? മാമോദിസായിലൂടെ. From through through baptism we are also immaculate. Through baptism we are also immaculate. നമ്മളും അമലോത്ഭവരാവുകയാണ് മാമോദീസായിൽ. മറിയത്തിനത് കർത്താവിൻ്റെ വലിയ കരുണയാലെ നേരത്തെ അനുഭവിക്കാൻ പറ്റി എന്നോർത്താൽ മതി. ഇതിനോട് ചേർത്ത് അവൻ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്നതിനെ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മുമ്പെപ്പോഴോ പറഞ്ഞിട്ടില്ലേ, പണ്ടൊക്കെ ചില ദേവാലയങ്ങളിൽ, ചില ആശ്രമ ദേവാലയങ്ങളിലെങ്കിലും ഈ ക്രൂസിഫിക്സിൻ്റെ ചുവട്ടിൽ ഒരു തലയോട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, സ്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലയിടത്തൊക്കെ ഇപ്പോഴും കാണാൻ പറ്റും. ഇപ്പോൾ വളരെ അന്യം നിന്ന് പോയി, എന്നാലും ചിലയിടത്തൊക്കെ കാണാം. പലർക്കും അത് കാണുമ്പോൾ ഒരു അസ്വസ്ഥതയായിരിക്കും, ദൈവം ഇതെന്താ തലയോട്ടിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്ന്. ശരിക്കും ആ തലയോട്ടിയെക്കുറിച്ച് പറയുന്നത്, ആ തലയോട്ടി ആരുടെ തലയോട്ടിയാ അത്? അത് ആദത്തിൻ്റെ തലയോട്ടിയാണ്. The skull of Adam, ആദത്തിൻ്റെ തലയോട്ടിയാണത്. സിംബോളിക്കായിട്ട് എന്താ അതിൻ്റെ അർത്ഥം? കർത്താവിൻ്റെ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരിച്ചോര ആദത്തിൻ്റെ തലയോട്ടിയെ പൊതിഞ്ഞ് ആദവും രക്ഷിക്കപ്പെടുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പ്രിയമുള്ളവരെ, രണ്ട് ചെറിയ ചിന്തകളാണ് ഈ വലിയ ശനിയാഴ്ച പങ്കുവച്ചത്. ഇത് മറ്റുള്ളവരിലേക്കും ഈ ചിന്തകൾ എത്തിക്കുക. ഒന്ന്, ഇത് വിശ്രമത്തിൻ്റെ ശനിയാണ്, വലിയ ശനി, വിശ്രമത്തിൻ്റെ ശനിയാണ്. രണ്ട്, ഈശോ പാതാളങ്ങളിലേക്ക് ഇറങ്ങി എന്നതിനെ ധ്യാനിക്കണം. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, ഈ ശനിയാണ് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. കാത്തിരിപ്പിൻ്റെ ശനിയാണത്. പേഴ്സിവറൻസ്, പേഴ്സിവറൻസ്, നിലനിൽപ്പിൻ്റെ ശനിയാണത്. ശരിക്കും നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില പീഡാനുഭവ വെള്ളിയാഴ്ചകൾ കടന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. അതിനിപ്പുറത്ത് ദൈവം ഇടപെടുന്നതിൻ്റെ ഒരു കാത്തിരിപ്പിൻ്റെ ശനിയിലൂടെയാണ്, വലിയ ശനിയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മടുത്തു പോകരുത്, പിൻവാങ്ങരുത്, നിരാശപ്പെട്ടു പോകരുത്. ഈ വലിയ ശനിക്കപ്പുറത്ത് ഈസ്റ്ററുണ്ട്. ഈ വലിയ ശനിക്കപ്പുറത്ത് ഈസ്റ്ററുണ്ട്, തിരുവുത്ഥാനമുണ്ട്. സൂര്യൻ പടിഞ്ഞാറൊന്ന് അസ്തമിച്ചെന്നേ ഉള്ളൂ, വീണ്ടും അത് കിഴക്ക് ഉദിക്കും. വീണ്ടും സൂര്യപ്രകാശം നമ്മൾ കാണും, വീണ്ടും ഭൂമി വസന്തമാഘോഷിക്കും. അതുകൊണ്ട് മടുപ്പ് കൂടാതെ കാത്തിരിക്കണേ. The perse the gift of perseverance, നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.